നമസ്കാരം, തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിശയങ്ങളുടെ വേനൽ, അങ്കുലി ചാലിതം, ദായം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ പ്രശാന്ത് വിജയ്‌യുടെ പുതിയ ചിത്രമാണ് Ithiri Neram. മേക്കിങ്ങിലും തീമിലും പുതുമയും പെർഫെക്ഷനും ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമ. പ്രണയത്തെക്കുറിച്ച്, അടുപ്പത്തെക്കുറിച്ച്, ഒരു പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യത്തെയും തെരഞ്ഞെടുപ്പിനെയും കുറിച്ച്, സാമൂഹ്യ ബന്ധങ്ങളുടെ നൈതികതയെ കൂട്ടുപിടിച്ചുള്ള ആൺകോയ്മയെക്കുറിച്ച് പ്രശാന്ത് ഒത്തിരിയേറെ കനലുകൾ പ്രേക്ഷകരിലേക്ക് കോരിയെറിയുന്നുണ്ട്. അതിവൈകാരികതയും മെലോ ഡ്രാമയും കൊണ്ട് കുത്തി നിറച്ചല്ല, സ്വാഭാവികമായി പ്രേക്ഷകനിൽ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയാണ് Ithiri Neram. ഒരുമിച്ച് പഠിച്ച് ക്യാമ്പസിൻ്റെ സ്വാതന്ത്ര്യം നുകർന്ന് ഇടതുപക്ഷ മുദ്രാവാക്യങ്ങൾ നെഞ്ചു പൊട്ടുമാറ് വിളിച്ച് പിന്നെ പ്രണയിച്ച് നടന്ന അനീഷും അഞ്ജനയും ഒരു ക്ലോസേഷന് അവസരം ഒരുങ്ങാതെ പിരിഞ്ഞവർ. പത്ത് പതിനൊന്ന് വർഷത്തിന് ശേഷം അവർ ഒരുമിച്ച് കാണുകയാണ്. അനീഷിൻ്റെ മകൾ ദയയുടെ മാമോദീസായുടെ തലേന്നാൾ സഹപ്രവർത്തകരുമൊത്ത് ഒരു മദ്യപാന പാർട്ടി അനീഷ് പ്ലാൻ ചെയ്യുന്നു. Roshan Mathew ആണ് അനീഷ്. സഹപ്രവർത്തകരായി നന്ദു അവതരിപ്പിക്കുന്ന രായണ്ണനും ആനന്ദ് മന്മഥൻ അവതരിപ്പിച്ച ചഞ്ചലും. മദ്യപാന പാർട്ടിയിലേക്ക് പോകുന്ന വഴിക്കാണ് അഞ്ജനയുടെ ഫോൺ കോൾ വരുന്നത്. Zarin Shihab അവതരിപ്പിക്കുന്ന അഞ്ജന, പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമുള്ള അഞ്ജനയുടെ ഫോൺ വിളി. അഞ്ജന അടുത്ത ദിവസം ഡൽഹിക്ക്, അവിടെ നിന്നും യു എസിലേക്ക്. ഇന്നൊരു രാത്രി തിരുവനന്തപുരം നഗരത്തിലുണ്ട്. അനീഷും അഞ്ജനയും വീണ്ടും കണ്ടുമുട്ടാൻ തീരുമാനിക്കുന്നു. വീട്ടിൽ മാമോദീസയുടെ ഭാഗമായി ബന്ധുക്കളും വീട്ടുകാരും വരുന്ന രാത്രി സഹപ്രവർത്തകർക്കൊപ്പം ഒരു പാർട്ടി ഫിക്സ് ചെയ്ത സമയം. തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയുടെ മുന്നിൽ അനീഷും അഞ്ജനയും കണ്ടുമുട്ടുന്നു. കാത്തിരുന്ന ഒരു കൂടിക്കാഴ്ച പോലെ. നഗരത്തിലൂടെ ഒന്നും രണ്ടും പറഞ്ഞു നടക്കുന്നതിനിടയിൽ മഴ. മഴ അവരെ ഒരു ബാറിലെത്തിക്കുന്നു. അതോ അഞ്ജനയോ? ആരും പ്രതീക്ഷിക്കാത്ത ചിലതൊക്കെ സംഭവിക്കുകയാണ് Ithiri Neram. റോഷൻ മാത്യുവിൻ്റെ അനീഷ് Ithiri Neram എന്ന പോഡ്കാസ്റ്റ് ഷോ നടത്തുന്ന ഒരാളാണ്. സ്വാഭാവികമായ അഭിനയ തികവ് കൊണ്ട് മലയാള സിനിമയിൽ കുതിച്ചുയരുകയാണ് Roshan Mathew. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന അഭിനയം. ഇത്തിരി നേരത്തിൽ Roshan Mathew ആപ്റ്റാണ്, പെർഫെക്റ്റാണ്. Zarin Shihab അവതരിപ്പിക്കുന്ന അഞ്ജന നാലോളം ഹിന്ദി ചിത്രങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിലെ ആട്ടം എന്ന സിനിമയിൽ നായികയായി Zarin Shihab എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ ആട്ടം സിനിമയിലെ സറിൻ്റെ കഥാപാത്രം സ്ത്രീപക്ഷ വിജയ പോസിറ്റീവ്നെസ് പകരുന്നതായിരുന്നു. ശ്രുതി ശരണ്യം സംവിധാനം ചെയ്ത ബി തേർട്ടി ടു മുതൽ തേർട്ടി ഫോർ വരെ എന്ന ചിത്രത്തിലെ സറിൻ്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. രേഖ ചിത്രത്തിലെ വില്ലത്തി വേഷവും Zarin Shihab ഭംഗിയായി ചെയ്തു. വിശാഖ് ശക്തിയാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. സി ജെ ബേസിലിന്റെ സംഗീതം പ്രേക്ഷകരിൽ സിനിമയുടെ മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ നന്നായി സഹായിക്കുന്നുണ്ട്. Ithiri Neram എന്ന സിനിമ ആരംഭിക്കുന്നത് ഒരു പഴയ പ്രണയത്തിന്റെ ശബ്ദങ്ങളോടെയാണെങ്കിലും അത് അവസാനിക്കുന്നത് അഞ്ജനയുടെ സ്വാതന്ത്ര്യത്തിന്റെ ഹൃദയമിടിപ്പിലാണ്. ഒരു ബാർ സീറ്റിൽ അവൾ ഇരിക്കുമ്പോൾ ഒരു പെൺകുട്ടി എന്ന നിലയിലോ ഒരു മുൻ കാമുകി എന്ന നിലയിലോ അല്ല, മറിച്ച് പഴഞ്ചൻ നടപ്പ് ശീലങ്ങളുമായി പൊരുതി വിജയിച്ച ഒരു മനുഷ്യ സ്ത്രീ എന്ന നിലയിലാണ് അവൾ നമ്മെ കണ്ടുമുട്ടുന്നത്. പതിനൊന്ന് വർഷങ്ങൾ കൊണ്ട് അവൾ പഠിച്ച ഒരു കാര്യമുണ്ട്. സ്ത്രീയുടെ ജീവിതം ഒരാളുടെ കഥയുടെ അനുബന്ധമല്ല, ഒരു സ്വതന്ത്ര ചരിത്രമാണത്. അനീഷ് നല്ല മനുഷ്യനാണ്, അതിൽ സംശയമില്ല. അവൻ്റെ വാക്കുകളിൽ കരുണയുണ്ട്. പക്ഷേ ഈ കഥയുടെ കേന്ദ്രീകരണം അനീഷിലല്ല. അഞ്ജന എന്ന സ്ത്രീ തൻ്റെ ജ്ഞാനം, വേദന, സ്വാതന്ത്ര്യം, ആഗ്രഹങ്ങൾ, കരുത്ത് ഇതെല്ലാം താൻ എന്ന വ്യക്തിക്ക് മാത്രമായി തിരികെ നൽകുന്ന ഒരു രാഷ്ട്രീയമുണ്ട് ഈ ചിത്രത്തിൽ. എപ്പോഴും ആൺ പറയുന്നതിനെതിരാണത്. ഒരു സ്ത്രീക്ക് ഒരാളെ സ്നേഹിക്കാം, പക്ഷേ അത് അവളെ സ്വയം നഷ്ടപ്പെടുത്താൻ കാരണമാകരുത്. അനീഷുമൊത്തുള്ള പുനർകൂട്ടായ്മ അഞ്ജനയെ മാറ്റുന്നില്ല. അവളുടെ ആത്മവിശ്വാസത്തിൻ്റെ ആകാശത്തിൽ അവൻ ഒരു നക്ഷത്രം മാത്രം. പക്ഷേ ആകാശം അവളുടേതാണ്. മനുഷ്യബന്ധങ്ങൾ സംബന്ധിച്ചുള്ള ചില ധാരണകൾ നമുക്കുണ്ട്. പ്രണയം ഉടമസ്ഥതയാണ്, അടുപ്പം ഒരു കടമയാണ്, സ്ത്രീയുടെ വിശ്വാസം ഒരു ത്യാഗമാണ്. ഇവയെല്ലാം അഞ്ജന വളരെ നിശബ്ദമായി ചോദ്യം ചെയ്യുകയാണ്. അവർ ഒന്നിച്ച് ചിരിച്ചും കൊണ്ടും കൊടുത്തും ലഹരി നുണഞ്ഞും സമ്മർദ്ദമില്ലാതെ മനസ്സിലാക്കുന്ന ഒന്നുണ്ട്. ഈ ചെറിയ സ്വാതന്ത്ര്യം വലുതായ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. പഴയ ബന്ധങ്ങളുടെ ഓർമ്മകൾ തലച്ചോറിൽ നിറഞ്ഞു നിൽക്കാം, പക്ഷെ അതിൽ കുടുങ്ങാതെ മുന്നോട്ട് നടക്കാൻ കഴിയുന്ന ഒരു കൊഗ്നിറ്റീവ് ക്ലാരിറ്റിയാണ് അഞ്ജന കൈവരിച്ചിരിക്കുന്നത്. സ്ത്രീയുടെ ജീവിതം ഒരു പക്ഷേ ബന്ധങ്ങളെ പോഷിപ്പിക്കുന്നതാവാം, പക്ഷേ അതുകൊണ്ട് അവൾക്ക് തൻ്റെ വഴികൾ തിരഞ്ഞെടുക്കാൻ അവകാശമില്ല എന്ന് ആരും പറയാൻ പാടില്ല. സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന പ്രണയം മാത്രമാണ് നൈതികം. അതിനെ നിയന്ത്രിച്ച് പിടിച്ചു നിർത്തുന്ന പ്രണയം ഒരിക്കലും സുന്ദരമല്ല. അവസാനം അനീഷ് അഞ്ജനയ്ക്ക് മുന്നിൽ അലിഞ്ഞു പോകുന്നുണ്ടോ? തോന്നുന്നില്ല. പക്ഷെ അഞ്ജന ഉയരുന്നുണ്ട്. അവൾ അനീഷിൽ നിന്ന് മാറിപ്പോകുന്നുമില്ല. Ithiri Neram സത്യത്തിൽ ഒരു സിനിമയല്ല, ഒരു സ്ത്രീ തൻ്റെ തന്നെ ജീവിതകഥയുടെ ശബ്ദം തിരിച്ചു പിടിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. അതിനാൽ ഇത് അനീഷിൻ്റെ കഥയല്ല, അനീഷിൻ്റെ സിനിമയല്ല, ഇത് അഞ്ജനയുടെ കഥയാണ്, അഞ്ജനയുടെ സിനിമയാണ്. Ithiri Neram എന്ന സിനിമ അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ സ്വയം തിരിച്ചറിവിൻ്റെ വിപ്ലവം തന്നെയാണ്.